സമാധാനപരമായി മുന്നോട്ട് പോകുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇവിടുത്തെ ജനങ്ങൾ എംഎൽഎ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ എംഎൽഎ സംരക്ഷിക്കാനും ആ എംഎൽഎയുടെ ശരീരത്തിൽ ഒരു നുള്ളു മണ്ണിവാരി പോലും ഇടാൻ ധൈര്യം കിട്ടാത്ത രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാനും ശേഷിയുള്ളതാണ് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് എംഎൽഎക്കെതിരായി കാര്യങ്ങളെ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു തരത്തിലും ഇതുമായി പൊരുത്തപ്പെടാൻ ഞങ്ങളില്ല. ഇവിടെ അങ്ങേയറ്റത്തെ തോന്നിവാസമാണ് കരിയാട് നടന്നിട്ടുള്ളത്. കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് നടന്നിട്ടുള്ളത്. ഈ കേരളത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഓരോ പ്രദേശത്തും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ എംഎൽഎക്കെതിരായി കയ്യേറ്റം ചെയ്യാൻ, വഴിയിൽ തടയാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടോ ഈ നാട്ടിൽ? എന്താണ് ഈ കരിയാട് നടന്നിട്ടുള്ളത്? എന്നിട്ട് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു തോന്നിവാസം കൺമുമ്പിൽ നടന്നിട്ടും അവിടെ അതിനോട് പ്രതികരിക്കാൻ ഇവിടെ ഉത്തരവാദിത്വമുള്ള നഗരസഭ ഭരണ നേതൃത്വം തയ്യാറാകുന്നില്ല. അതിനെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം തയ്യാറാകുന്നില്ല. എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം? ആരാണ് ഡയാലിസിസ് സെന്ററിന് ലൈസൻസ് കൊടുത്തത്? ഇവിടുത്തെ യുഡിഎഫിന്റെ ഭരണസമിതിയല്ലേ? പഞ്ചായത്തിന് ലൈസൻസ് ഇല്ലാതെ അല്ലെങ്കിൽ നഗരസഭയുടെ